മഹാരാഷ്ട്രയിലാണ് ഏറ്റവും അത്യന്തം വാശിയേറിയ മത്സരം കാണുന്നത്. മഹാരാഷ്ട്രയിൽ ആദ്യ ഫലസൂചനകൾ ഇന്ത്യ സഖ്യത്തിന് വലിയ ഞെട്ടലാണ് സമ്മാനിച്ചത് എങ്കിൽ ആദ്യ 40 സീറ്റിന്റെ ഫലം അറിഞ്ഞ ആദ്യ അരമണിക്കൂറിൽ വെറും 6 സീറ്റിൽ മാത്രമായിരുന്നു മഹാവികാസ് അഘാഡി അഥവാ ഇന്ത്യ സഖ്യം ലീഡ് നേടി. പിന്നീട് 36ഇടത്ത് മഹായുതി ലീഡ് എടുത്തതോടെ ട്രെൻഡാണെന്ന ഒരു രീതിയിൽ വാർത്തകളും പരന്നു. മഹാരാഷ്ട്ര NDA പിടിച്ചെടുത്തു എന്ന രീതിയിൽ വാർത്തകൾ ദേശീയ മാധ്യമങ്ങളെല്ലാം നൽകിയപ്പോൾ പതിയിരുന്ന അപകടം അവർ അറിഞ്ഞില്ല. അടുത്ത അരമണിക്കൂറിൽ വൻ കുതിപ്പാണ് MVA നടത്തിയത്. പിന്നീട് ലീഡ് നില 50 കടത്തിയ മഹാവികാസ് അഘാഡി തോറ്റുകൊടുക്കാൻ മനസ്സില്ല എന്ന് തന്നെ പ്രഖ്യാപിക്കുകയാണ്. ശരത് പവാറിനെ വീഴ്ത്താൻ ഇറങ്ങിയ അജിത് പവാർ പിന്നിലാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും മഹാവികാസ് അഘാഡി സഖ്യവും BJP നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യവും മഹാരാഷ്ട്രയിൽ ഇഞ്ചോടിഞ്ച് തന്നെയാണ് പോരാട്ടം നടക്കുന്നത്. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലൊരു പ്രത്യേകതയുണ്ട്. ഒന്നും രണ്ടും രാഷ്ട്രീയ പാർട്ടിയല്ല ഭരണത്തിന് നേതൃത്വം നൽകാൻ പോകുന്നത്. ഒട്ടനവധി രാഷ്ട്രീയ പാർട്ടികൾ. ഒരു ഭാഗത്ത് BJPയും മറുഭാഗത്ത് കോൺഗ്രസും മുന്നിൽ നിൽക്കുമ്പോൾ അവർക്ക് പിന്നിലായി രണ്ടു ഭാഗത്തും NCPയുടെ പാർട്ടികളും അതുപോലെ തന്നെ ശിവസേനയുടെ പാർട്ടികളും ഉണ്ട്. അത് ഒരു ഭാഗത്ത് ഉദ്ധവ് താക്കറെ നിൽക്കുമ്പോൾ മറുഭാഗത്ത് ഷിൻഡെ ശിവസേന നിൽക്കുന്നു. അജിത് പവാർ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ശരത് പവാർ മറ്റൊരു ഭാഗത്ത് നിൽക്കുന്നു. ഇത് ഏത് സമയവും ഒരുമിച്ച് നിൽക്കാൻ സാധ്യതയാണ് കാണുന്നത്. BJP ആണ് NDA സഖ്യത്തിൽ വലിയ നിലയിൽ സീറ്റ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ BJP NDA വിജയിച്ചാൽ തന്നെ, NDAക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചാൽ തന്നെ മുഖ്യമന്ത്രി സീറ്റ് അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം വിട്ടു നൽകാൻ കഴിഞ്ഞ തവണത്തതുപോലെ BJP ഇത്തവണ ഒരിക്കലും തയ്യാറാകില്ല എന്നുള്ളതിന്റെ സൂചനകൾ വന്നു കഴിഞ്ഞു. ആ സമയത്ത് NDAയിലുള്ള ശിവസേനയും NDAയിലുള്ള അജിത് പവാറും മറുഭാഗത്തേക്ക് ഇന്ത്യ സഖ്യത്തിലേക്ക് പോകാൻ സാധ്യത ഏറുകയാണ്. അങ്ങനെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഏറ്റവും ഉദ്യോഗ നിമിഷത്തിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. 145 എന്ന കേവല ഭൂരിപക്ഷം ആര് നേടുന്നുവോ എന്നുള്ളതല്ല, ഏത് മുന്നണി നേടുന്നുവോ എന്നുള്ളതല്ല, അവസാനം ഈ മുന്നണിയിൽ ഏതൊക്കെ പാർട്ടി നിലനിൽക്കുന്നു എന്നുള്ളതാണ് മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ഭാവി ഇനി തീരുമാനിക്കാൻ പോകുന്നത്. ഏറ്റവും ഒടുവിലത്തെ വിവരമനുസരിച്ച് ഇരു മുന്നണികളും 100 സീറ്റിനടുത്തേക്ക് എത്തുകയാണ്. അല്പം കുറച്ചെങ്കിലും മുന്നിൽ നിൽക്കുന്നത് BJP സഖ്യമാണെങ്കിലും അവർക്ക് പിന്തുണ നൽകാൻ ആളുകൾ അല്ലെങ്കിൽ പാർട്ടികൾ കുറവാണ് എന്നുള്ളത് NDA ക്യാമ്പുകളെ ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ആദ്യ മണിക്കൂറിൽ അല്ലെങ്കിൽ ആദ്യ അരമണിക്കൂറിൽ കണ്ട പ്രതീക്ഷയൊന്നും NDA ക്യാമ്പിൽ ഇപ്പോഴില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചന.